അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അങ്ങനെ നമ്മുടെ ചാനൽ തിരിച്ചു വരുന്നു പൂർവാധികം ശക്തിയോടുകൂടി. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഒരുപാട് പ്രതിസന്ധികളിലൂടെ ഒരുപാട് തടസ്സങ്ങളിലൂടെ നമ്മുടെ ചാനൽ കടന്നുപോയിരുന്നു. എന്നാൽ ആ പ്രതിസന്ധികളും തടസ്സങ്ങളുമെല്ലാം മാറി നമ്മുടെ ചാനൽ തിരിച്ചു വരികയാണ്. ഈ ചാനൽ ആരംഭിക്കുന്ന സമയത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചൊരു കാര്യമല്ല ഇത്രയധികം ജനലക്ഷങ്ങൾ ഈ ചാനൽ ഏറ്റെടുക്കുമെന്നുള്ള കാര്യം. സാധാരണക്കാരനായ എന്നെ സംബന്ധിച്ചിടത്തോളം എട്ടര ലക്ഷത്തിലധികം ആളുകളുടെ പിന്തുണ ഈ ചാനലിൽ ഉണ്ടാകുന്നു എന്നുള്ളത് അതൊരു സാധാരണ ഒരു വിഷയമായി ഞാൻ കാണുന്നില്ല. ഈ ചാനൽ ഈ നിലയിലെത്താൻ കാരണം നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ ഓരോരുത്തരും, നിങ്ങളുടെ ഓരോരുത്തരുടെയും സ്നേഹവും പിന്തുണയും തന്നെയാണ്, നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന തന്നെയാണ് ഇതുവരെ എത്താൻ സാധിച്ചത്. ഈ ചാനൽ ആരംഭിച്ച സമയം മുതൽക്ക് തന്നെ ഒരുപാട് പ്രതിസന്ധികളിലൂടെയും തടസ്സങ്ങളിലൂടെയും വെല്ലുവിളികളിലൂടെയും എന്തിനേറെ ഭീഷണികളിലൂടെയും വരെ ഞാൻ കടന്നുപോയിട്ടുണ്ട്. ഒരുപാട് തടസ്സങ്ങൾ ഈ ചാനലിൽ പലപ്പോഴായി നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ഏതു പ്രതിസന്ധികളും വിഷമഘട്ടങ്ങളും വന്നാലും പടച്ചറബിൽ വിശ്വാസമർപ്പിക്കുക എന്നുള്ളതാണ് ഒരു വിശ്വാസി ചെയ്യേണ്ട കാര്യം. അതുതന്നെയാണ് ഞാനും ചെയ്തത്. പടച്ചറബിൽ വിശ്വാസമർപ്പിച്ചു. ആരു കൈവിട്ടാലും പടച്ചവൻ കൈവിടുകയില്ല എന്ന് ഉറച്ചു വിശ്വസിച്ചു. വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യക്തവും കൃത്യവുമായി പറയുന്നുണ്ട്, നിങ്ങളെ അള്ളാഹു സഹായിക്കുന്ന പക്ഷം നിങ്ങളെ തോൽപ്പിക്കാൻ ആരുമില്ല. അതെ, അള്ളാഹുവിൽ വിശ്വാസമർപ്പിച്ചു കൊള്ളുക, പടച്ചവൻ നിങ്ങളെ സഹായിക്കുക തന്നെ ചെയ്യും. ഇതുവരെ നിങ്ങൾ നൽകിയ സ്നേഹവും പിന്തുണയും അതിനെങ്ങനെ നന്ദി വാക്ക് പറയണമെന്ന് എനിക്കറിയില്ല. ഇനി അങ്ങോട്ടും നിങ്ങളുടെ പിന്തുണയും സ്നേഹവും പ്രാർത്ഥനയും കൂടെയുണ്ടാകണം.